ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരിമാർക്കും ഇന്ന് രാവിലെ ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമ്മൾ ഇന്നലെ 12-ാം അധ്യായത്തിൻ്റെ 22 മുതൽ ഭൂതഗ്രസ്തന് സൗഖ്യം കൊടുത്തതും അപ്പോൾ പരീശന്മാർ തനിക്ക് നേരെ ആരോപണം നടത്തിയതുമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിഞ്ഞത്. അവിടെ കർത്താവിൻ്റെ വാക്കുകളിൽ നിന്നും സാത്താന്യ രാജ്യത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കുവാൻ കഴിയും. സാത്താനും ഭൂതങ്ങളും യാഥാർത്ഥ്യങ്ങളാണ്. അവ ക്രമബദ്ധതയോടെ പ്രവർത്തിക്കുന്നു എന്നത് രാജ്യം, ഗൃഹം, പട്ടണം എന്നീ സദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. സാത്താന്യ രാജ്യത്തിന്റെ പ്രവർത്തനത്തെ സൂചിപ്പിക്കുന്ന മറ്റു വേദഭാഗങ്ങളും അനവധിയുണ്ട്. ദാനിയേൽ പ്രവചനം 10:13, ദാനിയേൽ പ്രവചനം 10:13 നമുക്കൊന്ന് വായിക്കാം. ദാനിയേൽ 10:13. പാർസി രാജ്യത്തിന്റെ പ്രഭു 21 ദിവസം എന്നോട് എതിർത്തു നിന്നു. എങ്കിലും പ്രധാന പ്രഭുക്കന്മാരിൽ ഒരുത്തനായ മീഖായേൽ എന്നെ സഹായിപ്പാൻ വന്നു. അവനെ ഞാൻ പാർസി രാജാക്കന്മാരോടുകൂടെ അവിടെ വിട്ടേച്ചു. ഇവിടെ ഈ സാത്താന്യ രാജ്യത്തിന്റെ പ്രവർത്തനത്തെ സൂചിപ്പിക്കുന്ന ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. എഫേസ്യർ 6:12, വെളിപ്പാട് 13, ഇതിലൊക്കെയും നമുക്ക് അത് കാണുവാനായിട്ട് കഴിയും. അവയുടെ സഹായത്താൽ ദൈവപുത്രനായ യേശുക്രിസ്തു ക്രിയകൾ ചെയ്തു എന്ന ആരോപണത്തിന്റെ അർത്ഥശൂന്യതയാണ് കർത്താവ് ഇവിടെ വ്യക്തമാക്കുന്നത്. തൻ്റെ ക്രിയകൾ ദൈവത്തിന്റെ ക്രിയകളാണെന്ന് കർത്താവ് അവകാശപ്പെടുന്നു. കർത്താവ് അവരെ തുടർന്ന് ഓർമ്മപ്പെടുത്തി, ദൈവാത്മാവിനാൽ ഞാൻ ഭൂതങ്ങളെ പുറത്താക്കുന്നു എങ്കിലോ ദൈവരാജ്യം നിങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നു സ്പഷ്ടം എന്ന് 28-ാം വാക്യത്തിൽ നമ്മൾ വായിച്ചു. തൻ്റെ ക്രിയകൾ ദൈവത്താലുള്ളത് എന്ന വാദം തൻ്റെ ദൈവത്വത്തിനായിട്ടുള്ള അവകാശവാദവും ദൈവിക അധികാരത്തിലും രാജ്യത്തിലും പ്രവേശിപ്പാനുള്ള ആഹ്വാനമായിരുന്നു. തന്നെ ആക്ഷേപിച്ചവരെ നേടുവാനുള്ള തൻ്റെ കൃപയുടെ ശ്രേഷ്ഠത ഇവിടെ നമുക്ക് വ്യക്തമായിട്ട് കാണുവാനായിട്ട് കഴിയും. അതുപോലെ 12-ാം അധ്യായത്തിന്റെ 29-ാം വാക്യം നമുക്ക് വായിക്കാം. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 29-ാം വാക്യത്തില്, ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ ബലവാന്റെ വീട്ടിൽ കടന്ന് അവന്റെ കോപ്പ് കവർന്നു കളയുവാൻ എങ്ങനെ കഴിയും? പിടിച്ചു കെട്ടിയാൽ പിന്നെ അവന്റെ വീട് കവർ ചെയ്യാം. എനിക്ക് അനുകൂലമല്ലാത്തവൻ എനിക്ക് പ്രതികൂലമാകുന്നു. എന്നോടുകൂടെ ചേർക്കാത്തവൻ ചിതറിക്കുന്നു. എന്നോടുകൂടെ ചേർക്കാത്തവൻ ചിതറിക്കുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, സകല പാപവും ദൂഷണവും മനുഷ്യരോട് ക്ഷമിക്കും, ആത്മാവിന് നേരെയുള്ള ദൂഷണമോ ക്ഷമിക്കുകയില്ല.
എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ആത്മാവിൻ്റെ നേരെ ദൂഷണം പറയുന്നത് കർത്താവ് ഒരിക്കലും ക്ഷമിക്കുകയില്ല. മനുഷ്യരോട് ഉള്ള ദൂഷണം ക്ഷമിക്കും, എന്നാൽ ആത്മാവിന് നേരെയുള്ള ദൂഷണം ക്ഷമിക്കുകയില്ല. കർത്താവ് ഈ ഉപമയെ അവരോട് പറഞ്ഞു, ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ ബലവാന്റെ വീട്ടിൽ കടന്ന് അവൻ്റെ കോപ്പ് കവർന്ന് കളവാൻ എങ്ങനെ കഴിയും? പിടിച്ചു കെട്ടിയാൽ പിന്നെ അവൻ്റെ വീട് കവർ ചെയ്യാം. ഒരു ബലവാനായ മനുഷ്യൻ്റെ വീട്ടിൽ കയറിയാൽ അവനെ പിടിച്ച് കെട്ടിയിട്ടിട്ട് മാത്രമേ അവൻ്റെ വീട് കവർ ചെയ്യുവാനായിട്ട് കഴിയത്തുള്ളൂ. അല്ലെങ്കിൽ അവൻ ആ കവർ ചെയ്യാൻ ചെന്നവരെ അവൻ അടിക്കും. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ ഈ ഉപമയ്ക്ക് കൂടുതൽ വിശദീകരണങ്ങൾ ഉള്ളതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ബലവാൻ ആയുധം ധരിച്ച് തൻ്റെ അരമന കാക്കുമ്പോൾ അവൻ്റെ വസ്തുവക ഉറപ്പോടെ ഇരിക്കുന്നു. അവനിലും ബലവാനായവൻ വന്ന് അവനെ ജയിച്ചു എങ്കിലോ അവൻ ആശ്രയിച്ചിരുന്ന സർവായുധ വർഗം പിടിച്ചു പറിച്ച് അവൻ്റെ കൊള്ള പകുതി ചെയ്യുന്നു. ഇവിടെ ലൂക്കോസിന്റെ സുവിശേഷം 11-ന്റെ 21, 22 വാക്യത്തിലാണ് നമുക്കത് കാണുവാൻ കഴിയുന്നത്. ഇവിടെ ബലവാൻ പിശാചാണ്, അവനിലും ബലവാൻ ക്രിസ്തുവാണ്. ബലവാൻ, സാത്താന് ബലമുണ്ട്, എന്നാൽ അവനിലും ബലവാനാണ് കർത്താവായ യേശു ക്രിസ്തു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ആയുധവർഗം ധരിച്ച ഒരു പടയാളിയോട് സാത്താനെ ഇവിടെ ഉപമിച്ചിരിക്കുന്നു. അവനെ തോൽപ്പിച്ച് കവർച്ച ചെയ്യുവാൻ അവനെ പിടിച്ചു കെട്ടണം, അവനെ ജയിക്കണം എന്നീ കാര്യങ്ങൾ ഈ വാക്യത്തിൽ കാണുവാനായിട്ട് കഴിയും. അവനെ കർത്താവ് പിടിച്ചു കെട്ടി, സാത്താനെ പിടിച്ചു കെട്ടി ആയിട്ടാണ് ആ കുരുടനും ഊമനുമായ ആ ഭൂതഗ്രസ്തന് സൗഖ്യം കൊടുത്തത്. സാത്താനെ അവനിൽ നിന്നും ഇറക്കി, അവനെ അതിൽ നിന്നും മോചിപ്പിച്ചു. അങ്ങനെയാണ് അവന് സൗഖ്യം കൊടുത്തത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ അത് അവർക്ക് മനസ്സിലാക്കുവാൻ അതിന് കർത്താവ് അതിനെ വിവരിച്ചു കൊടുത്തതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ആയുധവർഗം ധരിച്ച ഒരു പടയാളിയോട് സാത്താനെ ഇവിടെ ഉപമിച്ചിരിക്കുന്നു. അവനെ പിടിച്ചു കെട്ടി ജയിക്കണം എന്ന കാര്യത്തിൽ ഈ വാക്യങ്ങൾ കാണാം. ഇവ നിവർത്തിപ്പാൻ തക്കവണ്ണം കർത്താവ് ബലവാനിലും ബലവാനായവൻ എന്ന് ഇവിടെ അവകാശപ്പെടുന്നു. മത്തായി 12 കർത്താവിന്റെ വലിപ്പം പല നിലകളിൽ കാണുവാനായിട്ട് കഴിയും. അവൻ ദേവാലയത്തെക്കാൾ വലിയവനാണ്, 6-ാം വാക്യത്തിൽ കാണുന്നു. ശബത്തിന് കർത്താവാണ്, വാക്യം 8 നമുക്ക് കാണുന്നു. യോനയിലും വലിയവനാണെന്ന് 41-ാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അവൻ നിനവേക്കാർ ന്യായവിധിയിൽ ഈ തലമുറയോട് ഒന്നിച്ചെഴുന്നേറ്റ് അതിനെ കുറ്റം വിധിക്കും. അവർ യോനയുടെ പ്രസംഗം കേട്ടു മാനസാന്തരപ്പെട്ടുവല്ലോ. എന്നാൽ ഇവിടെ യോനയിലും വലിയവൻ, കർത്താവ് യോനയിലും വലിയവനാണെന്ന് ഈ അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ശലോമോനിലും വലിയവനാണെന്ന് 42-ാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അവൻ ശലോമോനിലും വലിയവൻ എന്ന് അതിൻ്റെ ഒടുവിൽ 42-ാം അധ്യായത്തിൻ്റെ ഒടുവിലത്തെ വാക്യത്തിൽ കാണുവാനായിട്ട് കഴിയുന്നു. അവൻ സകലരിലും ഉന്നതനാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. നമ്മുടെ കർത്താവ് സകലരിലും ഉന്നതനാണ്. ആ കർത്താവിനെ ആശ്രയിപ്പാൻ നമ്മുടെ ജീവിതത്തിൽ ലഭിച്ച ഭാഗ്യത്തെ ഓർത്ത് നമ്മുടെ കർത്താവിനെ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. അവൻ എത്രയോ ശ്രേഷ്ഠനാണ്, അതോർത്ത് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. യേശു ക്രിസ്തു കേവലം സാത്താനിലും ബലമുള്ളവൻ എന്നല്ല, അവൻ സർവശക്തനുമാണ്. പിശാചിന്റെ മേൽ താൻ വരിച്ച ജയം, തൻ്റെ പരീക്ഷയിലുണ്ടായ ജയം, പരസ്യ ശുശ്രൂഷയിൽ താൻ ചെയ്ത ക്രിയകൾ, ഇവയിലെല്ലാം ഇത് കാണുവാനായിട്ട് കഴിയും. എന്നാൽ തൻ്റെ ജയത്തിന്റെ ഏറ്റവും ഉന്നതമായ നില ക്രൂശിലാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പൗലോസ് പറയുന്നത്, വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിന്മേൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായ കാഴ്ചയാക്കി. കൊലോസ്യർ 2:15 നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരിക്കുന്നവരെയൊക്കെയും വിടുവിച്ചു എന്ന് നമുക്ക് അവിടെ കാണുവാനായിട്ട് കൊലോസ്യർ 2:15 കാണുവാനായിട്ട് കഴിയും. അതുപോലെ എബ്രായ ലേഖനത്തിലും എബ്രായർ 2:14-15 നമുക്ക് കാണുവാനായിട്ട് കഴിയും. ക്രൂശിൽ കർത്താവ് നിവർത്തിച്ച രക്ഷാവേലയും തന്റെ ജയവും നിമിത്തം ഇന്നും കർത്താവ് പിശാചിന്റെ അടിമത്വത്തിൽ നിന്നും തനിക്കുള്ളവരെ വിടുവിച്ചുകൊണ്ടിരിക്കുന്നു. സകലരും അവന് അടിയറ പറയുന്ന നാൾ വരുന്നു. ആ സകല മുഴങ്കാലും അവന്റെ മുമ്പാകെ മടങ്ങുന്ന ഒരു ദിവസം ഏറ്റവും അടുത്തിരിക്കുന്നു. ആ ദിവസത്തിനായിട്ട് നമുക്കും കാത്തിരിക്കാം. പ്രത്യാശയുള്ളവരായി കർത്താവിൽ പൂർണ്ണ ആശ്രയം വെച്ചുകൊണ്ട്, കർത്താവിനെ മാത്രം വിശ്വസിച്ചുകൊണ്ട് സാത്താന്റെ തന്ത്രങ്ങളോട് ജയിച്ച് മുന്നേറുവാൻ അവൻ ബലം തരും. ആ കർത്താവിൽ ശക്തിപ്പെടാം, ബലപ്പെടാം, ആശ്രയിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.